നമസ്കാരം. മലയാളികൾക്കേറെ ഇഷ്ടമുള്ള നടിയാണ് navyanair. താരത്തിൻ്റെതായി വരുന്ന വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. വിവാഹശേഷം സിനിമയിൽ നിന്ന് മാറുന്നതിന് ശേഷം ഒരുത്തി എന്ന സിനിമയിലൂടെയാണ് navyanair സിനിമാ ലോകത്തേക്ക് വീണ്ടും തിരിച്ചെത്തുന്നത്. ഇന്ന് നർത്തകിയും അതുപോലെ തന്നെ നടിയും മറ്റു മോഡലിങ്ങും ഒക്കെയായി വളരെയേറെ തിരക്കിലാണ് നവ്യ. എന്നാൽ താരവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വാർത്തകളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വരുന്നത്. അതിന് കാരണം താരം നൽകുന്ന അഭിമുഖങ്ങൾ തന്നെയാണ്. വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട് നവ്യയുടേതായി പല വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി, കഴിഞ്ഞ 5 വർഷത്തോളമായി നവ്യ ഇന്ന് കേരളത്തിലാണുള്ളത്. മുംബൈയിൽ ഭർത്താവിനൊപ്പമായിരുന്നു നവ്യ താമസിച്ചിരുന്നത്. എന്നാൽ ഇന്ന് കേരളത്തിൽ 5 വർഷമായി മകനോടൊപ്പമാണ് താമസിക്കുന്നത്, കുടുംബത്തോടൊപ്പവും. എന്നാൽ എന്തുകൊണ്ടാണ് ഭർത്താവ് സന്തോഷ് മേനോനൊപ്പം എവിടെയും ഒരു പൊതുവേദിയിൽ ഒന്നും കാണാത്തത് എന്നുള്ള ഒരു ചർച്ചകളെല്ലാം ഈയിടെ വലിയ രീതിയിൽ വൈറലായിരുന്നു. എന്തായാലും പിന്നീട് navyanair നൽകുന്ന അഭിമുഖങ്ങളിലെല്ലാം വളരെ വേദനയേറിയ നിമിഷങ്ങളിലൂടെയാണ് താൻ കടന്നു പോകുന്നത്, ചതിക്കപ്പെട്ടു എന്നുള്ള രീതിയിലെല്ലാം നവ്യ സംസാരിക്കുകയും ചെയ്തു. എന്താണ് അതിനുള്ളൊരു അടിസ്ഥാന കാരണം എന്നുള്ളത് ഇപ്പോഴും ചർച്ചാ വിഷയം തന്നെയാണ്. അടുത്തിടെ നടി navyanair നൽകിയ അഭിമുഖങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചിരുന്നത്. നവ്യയുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് പല അഭ്യൂഹങ്ങളും വന്നു. വിവാഹ ജീവിതത്തിൽ എടുക്കേണ്ടി വന്ന ത്യാഗങ്ങളെക്കുറിച്ചും പിന്നീട് തിരിച്ചറിവുകളെക്കുറിച്ചും navyanair സംസാരിച്ചിട്ടുണ്ട്. അഭ്യൂഹങ്ങൾ വന്നെങ്കിലും വിവാഹബന്ധം തകർന്നെന്ന് നവ്യ എവിടെയും പറഞ്ഞിട്ടില്ല. എന്നാൽ ഈ വാദം ശക്തമാണ്. നവ്യയെ വിമർശിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കുറിപ്പാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. നവ്യ നായരുടെ പുതിയ അഭിമുഖം കണ്ടപ്പോൾ ദാമ്പത്യം തകർന്നതിനെ അവർ അവതരിപ്പിച്ച രീതി കണ്ടിട്ട് മഞ്ജു വാര്യരെ ഓർത്ത് വലിയ ബഹുമാനം തോന്നിപ്പോയി. വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം ഒരു സ്ത്രീ എങ്ങനെയാവണം എന്നതിന് manjuwarrier ഒരു മാതൃകയാണ്. നവ്യയാകട്ടെ എങ്ങനെയാവരുത് എന്നതിന്റെ ഉദാഹരണവും. കഴിഞ്ഞ ദിവസം നവ്യയുടെ അഭിമുഖത്തിൽ വിവാഹ ജീവിതം തന്റെ അഭിനയ ജീവിതം എങ്ങനെ നശിപ്പിച്ചു എന്ന് അവർ പറയുന്നുണ്ട്. തന്റെ അടിസ്ഥാന അവകാശങ്ങൾ പോലും ദാമ്പത്യത്തിൽ നിഷേധിക്കപ്പെട്ടു എന്നും അവർ പറയുന്നു. എന്നാൽ ഈ നവ്യ തന്നെ മുൻപ് പറഞ്ഞിട്ടുള്ളത് കല്യാണം കഴിഞ്ഞാൽ ഭർത്താവാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടതെന്നും അഭിനയിക്കാൻ അദ്ദേഹം അനുവാദം തന്നത് തന്നെ അത്ഭുതപ്പെടുത്തി എന്നുമാണ്. ഒരു കാലത്ത് ശരിയെന്ന് തോന്നിയ കാര്യം വർഷങ്ങൾക്കിപ്പുറം തെറ്റായി തോന്നുന്നുണ്ടെങ്കിൽ അത് നവ്യയുടെ മാത്രം പിഴവല്ലേ? ഭർത്താവിന്റെ തീരുമാനങ്ങളെ അഭിനന്ദിച്ച നവ്യയ്ക്ക് ഇന്നത് മനുഷ്യത്വമില്ലാത്തതായി തോന്നുന്നുവെങ്കിൽ അതും അവരുടെ മാത്രം പ്രശ്നമല്ലേ? നിങ്ങൾക്ക് ശരിയെന്ന് തോന്നി നിങ്ങൾ എടുത്ത തീരുമാനമാണ്. അത് മോശമായി പോയെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്ക് മാത്രമാണ്. അതുവഴി എന്തെങ്കിലും ദോഷം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭാരവും നിങ്ങൾക്ക് മാത്രമാണ്. വിവാഹത്തിന് മുൻപ് നവ്യ ആവശ്യപ്പെട്ടതെല്ലാം ഭർത്താവ് ചെയ്തു കൊടുത്തു എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഈ വിഷയത്തിൽ ഭർത്താവ് കുറ്റക്കാരനാകുന്നത്? ഇപ്പോൾ പഴയതുപോലെ സിനിമയിൽ സജീവമാകാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാകാം. കുടുംബമാകുമ്പോൾ ചില ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാകും. അതിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റില്ലല്ലോ. സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി വന്നിരുന്ന് സ്വന്തം തെറ്റുകളും വീഴ്ചകളും മറ്റൊരാളുടെ തലയിൽ വെച്ച് ഇരവാദം പറഞ്ഞ് ശ്രദ്ധ നേടാൻ ശ്രമിക്കുന്നത് കാണുമ്പോൾ വിഷമം തോന്നുന്നു. ഇതൊക്കെ കാണുമ്പോഴാണ് മഞ്ജു വാര്യരെ ഓർത്ത് അഭിമാനം തോന്നുന്നത്. അവർ ആരെയും കുറ്റപ്പെടുത്തിയില്ല, പരസ്പരം പഴിചാരിയില്ല. പറ്റില്ലെന്ന് തോന്നിയപ്പോൾ മാന്യമായി ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. വിവാഹ ജീവിതം എന്നാൽ വിട്ടുവീഴ്ചകളാണ്. പരസ്പരം സംസാരിച്ച് നിലപാടുകളും ആവശ്യങ്ങളും തുറന്നു പറഞ്ഞ് മാത്രം മുന്നോട്ട് പോവുക. കുറച്ചു കാലം കഴിഞ്ഞിട്ട് ഞാൻ ഉദ്ദേശിച്ചത് ഇതല്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ് കുറിപ്പ്. ഈ അഭിപ്രായത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. മറ്റൊരാളുടെ ജീവിതത്തെ പുറമേ നിന്ന് വിലയിരുത്തുന്നത് ശരിയല്ലെന്നാണ് ഭൂരിഭാഗം അഭിപ്രായങ്ങളും വരുന്നത്. എന്തായാലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി navyanair സഞ്ചരിക്കുന്ന വഴി എന്താണെന്ന് ഒരു പിടിയുമില്ലാത്ത അവസ്ഥയിൽ തന്നെയാണ് ആരാധകർ. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം navyanair പങ്കുവച്ച ഒരു പോസ്റ്റും ചർച്ചയായിരുന്നു. നവ്യയ്ക്ക് സ്വന്തം ചേച്ചിയെ പോലെയാണ് methildevika. സ്വന്തം ചേച്ചിയെ പോലെ എന്നല്ല, സ്വന്തം ചേച്ചി തന്നെയാണ് താരം. കേരളത്തിൽ അധികം ഇല്ലെങ്കിലും ദേശാന്തരങ്ങളുടെ വ്യത്യാസം ഇരുവരുടെയും ബന്ധത്തെ ബാധിച്ചിട്ടില്ല. ദൂരെയാണെങ്കിലും അടുത്തെത്തിയ പോലെയാണ് ദേവിക നവ്യയ്ക്ക്. കഴിഞ്ഞ ദിവസമാണ് ദേവിക കൊടുത്ത സമ്മാനത്തെക്കുറിച്ച് നവ്യ പറയുന്നത്. വ്യത്യസ്തത തുളുമ്പുന്ന ആഭരണങ്ങളാണ് ദേവിക നവ്യയ്ക്ക് ആയി സമ്മാനം നൽകിയത്. അതിൽ മാലയും കമ്മലും ഒക്കെയുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചവും. ദേവിക ചേച്ചിയോട് ഒരുപാട് സ്നേഹം. നിങ്ങൾക്കിഷ്ടമായ എന്തെങ്കിലും കാര്യം നിങ്ങൾ സ്നേഹിക്കുന്നയാൾ നിങ്ങൾക്കായി പ്രത്യേകമായി തരുമ്പോൾ അതാണ് പ്യുവർ ലവ്. ഈ മനോഹരമായ നെക്ലേസ് നൽകിയതിന് നന്ദി ദേവിക ചേച്ചി. ഇത് കയ്യിൽ കിട്ടിയപ്പോൾ ഞാനൊരു കുഞ്ഞു കുട്ടിയെ പോലെ അത്രയും ആവേശത്തിലായി. ഇതെനിക്ക് ഈ ലോകത്തിലെ ഏറ്റവും വിലപ്പെട്ടതായി തോന്നുന്നു, നവ്യ കുറിച്ചു. മുൻപും മേതിൽ ദേവികയും നവ്യയുമായുള്ള ബന്ധം സൂചിപ്പിക്കുന്ന ചിത്രങ്ങൾ നവ്യ പങ്കുവച്ചിരുന്നു. അന്നു മുതലാണ് ഇവർക്കിടയിലും ഇത്രയും ഡീപ്പായ ഒരു ബന്ധമുണ്ടെന്ന് തന്നെ മനസ്സിലാകുന്നത്. രണ്ടുപേരും നൃത്തത്തെ പ്രാണനായി കരുതുന്നവരാണ്. ഒരിക്കൽ നവ്യയുടെ മാതംഗിയിൽ ദേവിക നൃത്തം അവതരിപ്പിച്ചിരുന്നു. വർഷങ്ങളുടെ ബന്ധമുണ്ട് ഇരുവർക്കുമിടയിൽ എന്നതാണ് മറ്റൊരു സത്യം. ഒരിക്കൽ ദേവിക തന്റെ ചിത്രങ്ങൾ എടുത്തതിനെക്കുറിച്ചും നവ്യ കുറിച്ചിരുന്നു. methildevika എന്ന നർത്തകി പകർത്തിയ ചിത്രങ്ങൾ. സാധാരണ ഞങ്ങൾ സ്ത്രീകൾ തന്നേക്കാൾ സൗന്ദര്യമുള്ളവരുടെ ചിത്രങ്ങൾ എടുക്കാറില്ല. അതുകൊണ്ടാണോ തന്റെ ചിത്രങ്ങൾ എടുത്തത്? ഞാനും ഒരു മലയാളി. വരികൾക്കിടയിലൂടെ വായിക്കാൻ ഒരു സുഖം. പുരുഷന്മാർ എൻ്റെ ചിത്രങ്ങൾ പലപ്പോഴായി ഇങ്ങനെ കാൻഡിഡ് എന്ന് വിളിക്കാവുന്നവ പകർത്തിയിട്ടുണ്ട്. ഇതാദ്യമായാണ് ഒരു വശ്യസുന്ദരി എൻ്റെ ചിത്രങ്ങൾ എടുക്കുന്നത് എന്നായിരുന്നു നവ്യ അന്ന് കുറിച്ചത്. കഥ ഇന്നുവരെ എന്ന സിനിമയിലൂടെ methildevika അരങ്ങേറ്റം കുറിച്ചിരുന്നു. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ മകനൊപ്പം സ്ഥിരതാമസമായിരിക്കുകയാണ് ദേവിക. എന്തായാലും ഒരു സിംഗിൾ പാരന്റ് ആണ് ഇപ്പോൾ ദേവികയാണെങ്കിലും അതുപോലെ തന്നെ നവ്യയാണെങ്കിലും സിംഗിൾ പാരന്റിങ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. എന്തായാലും മലയാളി പ്രേക്ഷകർക്ക് പ്രത്യേകം മമത നടി നവ്യ നായരോട് എന്നുമുണ്ട്. നന്ദനം എന്ന സിനിമയിലെ ബാലാമണി എന്ന കഥാപാത്രമാണ് ഇതിന് കാരണമായി മാറിയത്. വർഷങ്ങൾക്കിപ്പുറവും ബാലാമണി പ്രേക്ഷകരുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അടുത്ത കാലത്തായി നവ്യ നായരുടെ വ്യക്തി ജീവിതമാണ് ആരാധകരുടെ ഇടയിൽ ചർച്ചയായിട്ടുള്ളത്. അതുകൊണ്ടാണ് നവ്യ ഓരോ ചിത്രങ്ങൾ പങ്കിടുമ്പോഴും അത് വൈറലായി മാറുന്നത്. എപ്പോഴും രസകരമായി സംസാരിക്കുന്നയാളാണ് navyanair. എന്നാൽ ഈ അടുത്ത് നൽകിയ ചില അഭിമുഖങ്ങളാണ് നവ്യയുടെ മറ്റൊരു മുഖം ജനം കാണുന്നത്. ധന്യവർമ്മ, രഞ്ജിനി ഹരിദാസ് എന്നിവർക്ക് നൽകിയ അഭിമുഖങ്ങളിലായിരുന്നു ഇത്. നവ്യയുടെ സംസാരങ്ങളിൽ എവിടേക്കോ ദുഃഖം തളം കെട്ടി നിൽക്കുന്നുണ്ടെന്ന് വ്യക്തമായിരുന്നു. എന്നാൽ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് ഇടിച്ചു കയറി ഇതേക്കുറിച്ച് രഞ്ജിനിയോ ധന്യവർമ്മയോ ചോദിച്ചില്ല. പക്ഷെ നവ്യയുടെ വാക്കുകളിൽ നിന്നും ഉള്ളിലുള്ള വിഷമം വ്യക്തമാണെന്ന് ആരാധകർ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് രഞ്ജിനി ഹരിദാസ് ചെയ്ത ഇന്റർവ്യൂ പുറത്തു വന്നത്. ഭാവിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഉള്ളിൽ തട്ടിയുള്ള മറുപടി നവ്യ നൽകി. മകൻ നല്ല മനുഷ്യനായി വളരുന്നത് കാണണം. 10 വർഷം കഴിയുമ്പോൾ അവനൊരു ഗേൾ ഫ്രണ്ടൊക്കെയായി ആ കുട്ടിയെ അവൻ നന്നായി സ്നേഹിക്കണം. അമ്മയ്ക്ക് ജീവിതത്തിൽ ലഭിക്കാതെ പോയ സ്നേഹം ആ കുട്ടിക്ക് മകനിലൂടെ ലഭിക്കണമെന്നും നവ്യ പറഞ്ഞു. താൻ പെട്ടെന്ന് വിശ്വസിക്കുന്ന ആളാണെന്നും എന്നാൽ ചതിക്കപ്പെടുന്നത് തന്റെ തെറ്റായി കാണുന്നില്ലെന്നുമാണ് നവ്യ നായർ പറഞ്ഞത്. ആരാണ് നവ്യയുടെ മനസ്സ് ഇത്രമാത്രം വേദനിപ്പിച്ചതെന്നാണ് ആരാധകരുടെ ചോദ്യം. ധന്യവർമ്മയുമായുള്ള അഭിമുഖത്തിൽ നവ്യ കുറെ കൂടി മനസ്സ് തുറന്നു. തന്റെ ഉള്ളിലെ വിഷമങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ് തിരക്കുകൾ എന്ന് നവ്യ തുറന്നു പറഞ്ഞു. ജീവിതത്തിലെ പ്രശ്നങ്ങളെ തിരിഞ്ഞൊന്ന് നോക്കാനുള്ള സമയമില്ലാത്തതുപോലെ ഞാൻ തിരക്കുകളിലാകും. ഞാൻ മാത്രമുള്ള പ്രശ്നമാണെങ്കിൽ അവയ്ക്ക് പരിഹാരം കാണാം. എന്നാൽ മറ്റൊരാൾ കൂടി ഉൾപ്പെട്ട പ്രശ്നമാണെങ്കിൽ ആ വ്യക്തി കൂടി തയ്യാറായില്ലെങ്കിൽ അത് സാധിക്കില്ലെന്ന് നവ്യ പറഞ്ഞു. പ്രണയ ത്തെക്കുറിച്ചും പൊതുവായി നവ്യ സംസാരിച്ചു. നവ്യ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ദുഃഖം എന്താണെന്നാണ് ഇപ്പോൾ ആരാധകർ ചോദിക്കുന്നത്. നടി ഭർത്താവ് സന്തോഷ് മേനോനുമായി അകൽച്ചയിലാണെന്ന് ഏറെക്കാലമായി സംസാരം ഉണ്ടായിരുന്നു. എന്നാൽ ഭർത്താവിന്റെ കുടുംബത്തിനൊപ്പമുള്ള നവ്യയുടെ ദൃശ്യങ്ങൾ ഈ അടുത്ത് പുറത്തു വരികയും ചെയ്തു. നൃത്തമാണ് നവ്യയ്ക്ക് ഇന്ന് എല്ലാം. മുംബൈയിലായിരുന്നു നവ്യയുടെ ഭർത്താവും നവ്യയും താമസിച്ചിരുന്നത്. എന്നാൽ 6 വർഷത്തോളമായി നവ്യ കേരളത്തിലാണ്. ഒപ്പം മകനുമുണ്ട്. നൃത്തവും സിനിമയുമെല്ലാമായി കരിയർ നവ്യ രണ്ടാമതും കെട്ടിപ്പടുത്തു. ഭർത്താവിന്റെ കീഴിൽ ജീവിക്കണമെന്ന ചിന്ത വെച്ച് പുലർത്തിയ ആളായിരുന്നു താനെന്ന് navyanair നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നീട് തനിക്ക് വന്ന തിരിച്ചറിവുകളെക്കുറിച്ചും നവ്യ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ആ ചിന്ത മനസ്സിൽ കിടന്നതുകൊണ്ട് എൻ്റെ അടിസ്ഥാനപരമായ അവകാശങ്ങൾ പോലും ഞാൻ തിരിച്ചറിഞ്ഞില്ല. എൻ്റെ ഭർത്താവ് എനിക്കെതിരെ സംസാരിച്ചാൽ എൻ്റെ വിചാരം പുള്ളിക്ക് എന്നെ എന്തും പറയാമെന്നായിരുന്നെന്നും navyanair ഒരിക്കൽ പറഞ്ഞിരുന്നു. എന്തായാലും നവ്യ നായരുടെ വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയത്തിന് കാരണമായിരിക്കുക തന്നെയാണ്.